ഹേ ഓൾ, അപ്പോൾ ഇത് നമ്മളെ ചാനലിൽ ഫസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള മിസ്റ്റേക്സും കാര്യങ്ങളും എന്തായാലും ഉണ്ടാവും. കാരണം നമ്മളെന്നും ഷോർട്ട് വീഡിയോ എടുത്തെടുത്ത് ഫസ്റ്റായിട്ട് ലോങ് വീഡിയോ എടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഫോണിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ കുറേ ടൈം എടുത്തു. അപ്പോൾ ഇന്ന് ഏതായാലും വിൻറ്റേജ് തീമിലുള്ള കുറച്ച് ജേർണൽ supplies ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാറ്റേൺ പേപ്പേഴ്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എ ഫോർ ആണ് എടുത്തത്. എ ഫോർ അല്ലാന്നുണ്ടെങ്കിൽ ഡ്രോയിങ് ബുക്കത്തെ പേജസോ അല്ലെങ്കിൽ അങ്ങനത്തെ അത്ര ജി എസ് എം വരുന്ന വേറെ പേപ്പേഴ്സൊക്കെ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏതാണ് അഫോർഡബിൾ ആയിട്ടും അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ നോക്കുക, എന്നിട്ട് അതെടുക്കുക. എന്നിട്ട് ഈ വൈറ്റ് പേപ്പർ നമുക്കൊരു വിൻറ്റേജ് തീമിലേക്ക് കൊണ്ടുവരണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചായപ്പൊടിയാണ് എടുത്തത്. കോഫി പൗഡറോ ചായപ്പൊടിയോ എന്ത് വേണേലും എടുക്കാം. ഇനി അതും ഇല്ലെങ്കിൽ പെയിൻറ്റും എടുക്കാൻ പറ്റും. പെയിൻറ്റ് എന്നല്ല കേട്ടോ പറഞ്ഞത്, വാട്ടർ കളറോ അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻറ്റിൽ കുറച്ചൊന്ന് വെള്ളം ചേർത്തിട്ട് വാട്ടർ കളർ പോലെ ആക്കിയെടുത്താലൊക്കെ മതി. ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത് ചായപ്പൊടിയോ അല്ലെങ്കിൽ കാപ്പിപ്പൊടിയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിൽ നല്ല സ്ട്രോങ്ങിൽ ഇതിലേതെങ്കിലും ഒന്നിട്ട് കൊടുക്കുക. എന്നിട്ടത് ചൂടാറിയതിന് ശേഷം ഒന്നെങ്കിൽ ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ ഞാൻ ചെയ്ത പോലെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ പേപ്പർ എടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് മുന്നേ രണ്ടും ട്രൈ ചെയ്താണ്, കുറച്ചുകൂടെ നല്ലത് എനിക്ക് തോന്നുന്നത് ഡിപ്പ് ചെയ്തെടുക്കണമെന്ന് കേട്ടോ. പിന്നെ അത് ഡ്രൈ ആയതിൻ്റെ ശേഷം പാറ്റേൺസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വരച്ചെടുക്കുക, അല്ലെങ്കിൽ യൂസ് ആക്കുന്ന ടൈമിൽ നമുക്ക് എന്താ ഐഡിയ പോലെ ചെയ്യാം. ഞാനിപ്പോൾ ഈ തിരക്കിട്ട് എഴുതി കൂട്ടണ എന്താണെന്ന് വിചാരിക്കട്ടോ, അതും ഇംഗ്ലീഷിലേ. ആ അതൊന്നും എനിക്ക് നടക്കൂല, ഞാനിവിടെ ടിങ്കിൾ ടിങ്കിളും ജോണി ജോണിയൊക്കെ എഴുതി കൊടുക്കുകയാണേ. അത് എഴുതാൻ നല്ലോണം അറിയോ? അതുമില്ല. എന്തേലൊക്കെ കാട്ടിക്കൂട്ടി മേലേക്കും താഴേക്കും കുറേ വാലൊക്കെ ഇട്ട് എഴുതിയോണ്ട് ഒപ്പിക്കാനേ. പിൻട്രസ്റ്റിൽ കണ്ടതിൻ്റെ ഒരു കുന്നംകുളം വേർഷനായിട്ട് നമുക്ക് ഇതിനെ കൂട്ടാം. ഞാനിവിടെ പെൻസിൽ കളർ യൂസ് ചെയ്തിട്ട് ഒന്ന് എഴുതുന്നുണ്ട് കേട്ടോ, അതാണ് ഫസ്റ്റ് കാണിച്ചത്. ഈ പാറ്റേൺസ് തന്നെ ഫോളോ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ, നിങ്ങൾക്ക് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. മൊത്തത്തിലൊരു വിൻറ്റേജ് ലുക്കൊക്കെ കിട്ടിയാൽ പോരെ. നിങ്ങൾ സ്വന്തം ഐഡിയ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പിൻട്രസ്റ്റിൽ പാറ്റേൺ പേപ്പേഴ്സ് വിൻറ്റേജ് തീം എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ കുറേ ഐറ്റംസ് വരും കേട്ടോ. അതൊക്കെ നോക്കി ഏകദേശം ആ രൂപത്തിലൊക്കെ കണ്ട് ചെയ്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് ആയിട്ട് വാഷി ടേപ്സ് ആണ്. ഇത് ഞാൻ ഒരിക്കലും നിങ്ങളോട് ചെയ്യാൻ പറയില്ല കേട്ടോ, അതായത് ഞാൻ ചെയ്യണ പോലെ ചെയ്യാൻ പറയില്ല. സംഭവം ഇതെനിക്ക് തീരെ ഐഡിയ ഇല്ല, കാരണം ഞാനൊരു റെഫറൻസ് നോക്കിയിട്ടില്ല. ആ അതന്നെ എൻ്റെ ഒരു ബുദ്ധിക്ക് ചെയ്താണേ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ, അതിനത്രം കാണാണ്ട് ചെയ്ത് കഴിയുമ്പോൾ. ഞാൻ അത്രയധികം ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളൊന്നുമല്ല കേട്ടോ, അതിനോട് എന്നെ കൊണ്ട് ഇത്രയ്ക്ക് പറ്റിയിട്ടുള്ളൂ. തീരെ ക്രിയേറ്റീവ് അല്ലാന്നല്ല, ചില സാധനങ്ങൾ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ തോന്നും ഇത് ഞാൻ തന്നെ ചെയ്തതാണോ എന്ന്. ഇത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ബ്രഷ് പെനൊക്കെ വെച്ച് ചെയ്തതാണേ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചായപ്പൊടീൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ടാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് കിട്ടീന് കേട്ടോ അതിൻ്റെ ഷെയ്ഡ്. ഇന്നിപ്പോൾ ഉണ്ടാക്കിയ ഐറ്റംസിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ഐറ്റംസ് ആട്ടോ ഇത്. രണ്ട് ഐറ്റംസ് എന്ന് പറയാൻ പറ്റില്ല, രണ്ടും വിൻറ്റേജ് തീം സ്റ്റിക്കേഴ്സ് തന്നെയാണ്. സംഭവം ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമുണ്ടോ. ഇതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളെ സാധാ ഡ്രോയിങ് ബുക്ക് ഉണ്ടല്ലോ, ട്വൻറ്റി ഫൈവ് റുപ്പീസിനോ അല്ലെങ്കിൽ അതിൻ്റെ വലുതായിട്ടൊക്കെ കിട്ടണേ, അതിൽ പേജസ് ഉണ്ടല്ലോ, അതിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിത് വാട്ടർ കളർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വാട്ടർ കണ്ടൻറ്റ് വരുമ്പം നോർമൽ എ ഫോർ പേപ്പേഴ്സൊക്കെ ആകുമ്പോൾ ഒന്ന് സ്പ്രെഡായി ഒരു വൃത്തിക്ക് കിട്ടൂലല്ലോ. പക്ഷേ നമ്മൾ ഡ്രോയിങ് ബുക്കിലെ പേജസ് ആകുമ്പം അത് വേഗം അബ്സോർബ് ചെയ്ത് ഡ്രൈ ആയി നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഫിനിഷിങ് കിട്ടും. ഞാൻ ഓരോ രണ്ടെണ്ണം രണ്ടെണ്ണം കഴിയുമ്പം പല പല ഷെയ്ഡ്സിലാണ് ചെയ്യുന്നത്. കാണുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നൂല. ഏതായാലും ഞാൻ കളർ മാറ്റാൻ കുറച്ചൊക്കെ ട്രൈ ചെയ്തിക്കണ്. മുഴുവനായിട്ട് അങ്ങോട്ട് മാറ്റാനും പറ്റൂലല്ലോ, വിൻറ്റേജ് തീമല്ലേ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വാട്ടർ കളർ യൂസ് ചെയ്യുമ്പം വരയ്ക്കാൻ വേണ്ടിയിട്ട് വാട്ടർ പ്രൂഫ് പെൻ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വരച്ചതൊരു ഭാഗത്തേക്കും കളർ ചെയ്തതൊരു ഭാഗത്തേക്കായിട്ട് പോകും. അത് ഞാൻ ഫ്രീ ഹാൻഡായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താണ്. പക്ഷേ ഇത് കോയിൻസ് വെച്ചിട്ട് കറക്റ്റ് ഷേപ്പിലാണ് ചെയ്ത് കൊടുക്കണേ. കോയിൻസ് വെച്ചിട്ടെന്ന് വെച്ചാൽ സർക്കിൾ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതില്ലാന്നുണ്ടെങ്കിൽ ബോട്ടിലിൻ്റെ ക്യാപ്പോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പ് വരുന്ന എന്തെങ്കിലും ഒന്ന് എടുക്കുക. എന്നിട്ട് ഒരു ഔട്ട്ലൈൻ വരച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് പിക്ചേഴ്സ് വരച്ചു കൊടുക്കുക. ഈ പിക്ചേഴ്സ് എന്ന് പറയുമ്പോൾ അത്ര ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ പിൻട്രസ്റ്റിലുണ്ടാവും. ഇനി എല്ലാത്തിനും പിൻട്രസ്റ്റ് തന്നെ വേണമെന്നില്ല, നിങ്ങളെ ഇമാജിനേഷനിൽ വരുന്ന കണ്ട് വരച്ചൂട്ടിയേ. ഇതിൽ പല ഫ്ലവേഴ്സും കണ്ടാൽ ഇതൊക്കെ ഉള്ളതാണോ നിങ്ങൾക്ക് തോന്നിപ്പോവും. കാരണം അതൊക്കെ ഞാൻ സ്വന്തമായിട്ട് വരച്ചാണ്. ഈ ബ്രഷ് പെൻസ് യൂസ് ചെയ്തിട്ടുള്ളതാണെങ്കിലും വാട്ടർ കളർ യൂസ് ചെയ്തിട്ടുള്ളതാണെങ്കിലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബ്രഷ് പെൻസ് ആകുമ്പം കുറച്ച് സിമ്പിളാണ്, കാരണം അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരച്ചെടുത്താൽ മതിയല്ലോ. വാട്ടർ കളർ ആകുമ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുക തന്നെ വേണം. പക്ഷെ പല ഷെയ്ഡ്സ് ഉണ്ടാക്കാനും കഴിയും കേട്ടോ. നമ്മളോട് കുറച്ച് ദിവസമായിട്ട് കമൻറ്റ് ബോക്സിൽ എല്ലാവരും ബാക്ക് ടു സ്കൂൾ craft ചെയ്യുമെന്ന് കുറേ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം സത്യം പറഞ്ഞാൽ എനിക്ക് ബാക്ക് ടു സ്കൂൾ craft ഒന്നും വലിയ ഐഡിയ ഇല്ല. അതുകൊണ്ട് വെറൈറ്റി സാധനങ്ങളൊന്നും ആരും എന്ന് പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ഇത്രയും റിക്വസ്റ്റ് വന്ന സ്ഥിതിക്കാണെങ്കിൽ ചെയ്യാണ്ടിരിക്കാനും പറ്റണില്ല. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോണത് സ്റ്റാമ്പ്സ് ആണേ. സ്റ്റാമ്പ്സിൻ്റെ കൂട്ടത്തിലൊക്കെ ഇതിനെ കൂട്ടാൻ പറ്റുമെന്ന് നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ. എന്താന്ന് വെച്ചാൽ ഇത് കുറച്ച് തട്ടിക്കൂട്ടാണ്. ഫസ്റ്റായിട്ട് ലോങ് വീഡിയോ എടുക്കല്ലേ, അപ്പം അതിൻ്റെ പുറത്ത് കുറേ ടൈം പോയല്ലോ. അങ്ങനെ ലാസ്റ്റ് ആയപ്പോത്തിന് മടുപ്പ് വരാൻ തുടങ്ങി. മടുപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സ്റ്റാമ്പ്സ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചധികം ടൈം എടുത്ത് ചെയ്യേണ്ട സംഭവമാണ്. ഞാനാണെങ്കിൽ അത് കുറച്ചുകൂടി ഈസി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് എൻ്റെ സ്വന്തം ഐഡിയ നോക്കിയിട്ടുള്ളൂ. പിൻട്രസ്റ്റ് ഒക്കെ നോക്കിയാൽ എന്തായാലും കുറച്ചധികം ടൈം എടുക്കേണ്ടതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പീസ് പേപ്പർ എടുത്തിട്ട് അതിന് നാല് സൈഡും സിഗ്സാഗ് ആക്കിയിട്ട് വെട്ടി കൊടുക്കുക. എൻ്റെ കയ്യിൽ അതിൻ്റെ കത്രിക ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ വെട്ടാൻ കുറച്ചുകൂടെ സുഖമായിരുന്നു കേട്ടോ. ഇനി കത്രിക ഇല്ലാന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് ആ പേപ്പറിൻ്റെ സൈഡിൽ കുഞ്ഞു കുഞ്ഞു ട്രയാങ്കിൾസ് പോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഷേപ്സിലും വെട്ടി കൊടുക്കാൻ പറ്റുമേ. അപ്പോൾ ഈ നാല് ഐറ്റംസ് മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നല്ല, ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് അധികം അങ്ങോട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. നെക്സ്റ്റ് വീഡിയോ മുതൽ നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് നമ്മൾ ചെയ്ത പാറ്റേൺ പേപ്പേഴ്സ് ആയിട്ട് വരുന്നത്. മൂന്നെണ്ണമല്ല, ഒന്നും കൂടെ ഉണ്ട്, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മിസ്സായിപ്പോയി. അത് ഞാൻ ലാസ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് ആയിട്ട് ഇതാ വിൻറ്റേജ് തീമിൽ വരുന്ന സ്റ്റിക്കേഴ്സ്. ഇത് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പം ബോർഡറിന്ന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ ഇതിൽ കട്ട് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ആയിട്ട് ഇതാ സ്റ്റാമ്പ്സ്. എല്ലാം നമ്മൾ സ്റ്റാമ്പ്സ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതന്നെ. ഒക്കെ എൻ്റെ ഇമാജിനേഷൻസ് എടുത്ത് വരച്ചതായതുകൊണ്ട് മൊത്തത്തിൽ കുളമാവെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാലും വലിയ കുഴപ്പമില്ല, ഹാൻഡ് മെയ്ഡ് അല്ലേ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. നെക്സ്റ്റ് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയ വാഷി ടേപ്സ് വരുന്നത്. അതിൽ ഈ മൂന്നുമാണേ വരുന്നത്. ഈ വീഡിയോയിൽ കുറേ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് like ചെയ്യുക, സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.